ഒരു കൂമ്പ് കിട്ടുമോ നോക്കി ഇറങ്ങിയതാ. വാഴക്കൂമ്പേ. പണ്ടൊക്കെ ഇതിനകത്ത് തേനൊക്കെ എടുത്ത് കുടിക്കുമായിരുന്നു. ഇപ്പം പിന്നെ നിപ്പ പേടിച്ച് അതുമില്ല. തോരൻ വെക്കാനൊന്നും അല്ല കേട്ടോ, നമുക്കൊരു കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചെന്ന്. ഇതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുമ്പം ഉള്ളിലോട്ട് പോവുകയും ചെയ്യും, പച്ചക്കറി കഴിച്ചെന്നുള്ളൊരു ഫീലും വരില്ല. ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ എടുത്ത് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നല്ലോണം വഴറ്റി കുറച്ച് പച്ചമുളകും നമ്മൾ അരിഞ്ഞു വെച്ച വാഴക്കൂമ്പും ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. വെന്ത് വരുമ്പോഴത്തേക്ക് ബോയിൽ ചെയ്ത ഉരുളക്കിഴങ്ങും മസാലപ്പൊടിയായിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം കൂടി ഇട്ട് നല്ലോണം ഇളക്കി ആ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുക. ഇനി എന്താ, നമ്മൾ സാധാ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ആദ്യം മുട്ടയുടെ മിക്സിലും പിന്നെ ബ്രെഡിൻ്റെ മിക്സിലും എടുത്തിട്ട് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ എന്നെപ്പോലെ വാഴക്കൂമ്പ് അങ്ങനെ കഴിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിലോ അല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിലോ ഇങ്ങനെ ഒന്ന് കൊടുത്തു നോക്കൂ.